മൂന്ന് മൂന്ന് ഇത് ഇതായിട്ട് നട്ട് അപ്പുറം ഇപ്പുറം മൂന്നെണ്ണം നട്ടാല് പട- മൂന്ന് സ്ഥലത്തേക്ക് ഇങ്ങനെ വരും.
ആ
അപ്പൊ പറഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് പറിക്കുകയും ചെയ്യാം.
ഞാൻ പ- ഉം.
ആട്ടുമ്പോഴാണ് നല്ലത്. അപ്പൊ ഒരുപാടൊന്നും ഇങ്ങനെ ഇട്ടിടണ്ട. നമ്മ വെള്ളയിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചിങ്ങനെ ഏഹ് അത് ആഴ്ചക്ക് ഒരിക്കൽ ഒരു വാരിൽ ഒരു പിടിയേ വേണ്ടൂ.
അങ്ങനെ
അതന്നെ ആ വളപ്പ് അതിലെന്നെ നിശ്രിതായിക്കൊണ്ടിരിക്കും.
ആ അതിനെന്നെ കിട്ടിയില്ലേ?
മറ്റാകുമ്പം വെള്ളയിക്കുന്നവർ പോയില്ലേ.
പോയി. ഏകദേശം ഇങ്ങനെ നേരത്തെ പറയല്ലേ?
ഈ പച്ചക്കറി മുതലാളികളായിട്ട് നമ്മളെ തേങ്ങ കൊടുക്കാൻ വില വെക്കില്ല. ഫോൺ വിളിച്ചാൽ വരെ പിന്നെ കിട്ടുന്നില്ലല്ലോ. ഏഹ് അതെന്താ ഏഹ് തിരക്കിലായിട്ടാ? ഏഹ്
ഞാൻ നിങ്ങളെ രാവിലെ വിളിച്ചാ ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മളെ പച്ചക്കറി?
പച്ചക്കറി സൂപ്പർ. ഏഹ് അന്നത്തെ പയർ കൊണ്ട് നല്ല മൂന്ന് ദിവസം വറുത്തു അമ്മ. നല്ല പയർ കേട്ടാ.
അതാണ്.
പക്ഷെ നിന്നെ കൊണ്ടേ ആവും മോനെ ഇത്. ഇതാ നല്ല ഇത് ഇതാ ഇത് പടം ഇതാക്കുവാ.
ഏ ചേട്ടാ, ആ ഫുള്ള് പടക്കും.
ഇത് പടക്കൂലേ ഫുള്ള്?
അത് കോയക്ക, ഇത് കോയക്ക, കോയക്ക പിടിച്ചതാ.
നല്ല രസമായി, നല്ല ഇത് ഇതും പറ്റുന്നുണ്ട്. ആ പിടിച്ചുവാ നമുക്ക് പിടിക്കുമ്പോ പിടിക്കുകയും ചെയ്തു അല്ലേ?
ഈ ടൈപ്പ് കോയക്ക പറിച്ചു.
അതന്ന് ഞാൻ തന്ന തന്നെ.
നിങ്ങ എന്നാ കോയക്ക തണ്ടാ?
ആ അത് ഇത് വലിയ കുഴക്കാ കേട്ടാ.
ആ
ഏഹ് രണ്ട് ഭാഗത്തുണ്ടല്ലേ? ഇങ്ങനെ പടർന്ന് വരുന്നത്ര അല്ലേ? എനിക്കത് ഒന്നും കൂടി അതാ ഒരു മൂന്നെണ്ണം കൂടി വെച്ചു കൊടുക്കായിരുന്നു.
ഞാൻ ഈ- ഞാൻ ഇതന്നെ നല്ലോണം പടക്കൂല ഞാൻ ചെയ്യ് ബാക്കിയില്ലേതേ.
എന്നാ അല്ല, ഇത് കുറെ ഇത് കുറെ കുറേ വരും. മറ്റേ മൂന്ന് മൂന്ന് ഇത് ഇതായിട്ട് നട്ട് അപ്പുറം ഇപ്പുറം മൂന്നെണ്ണം നട്ടാല് പട മൂന്ന് സ്ഥലത്തേക്ക് ഇങ്ങനെ വരും.
ആ
അപ്പൊ പറഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് പറിക്കുകയും ചെയ്യാം.
ഞാൻ ബാക്കിയില്ല, ഞാൻ ബാബോട്ടന് കൊടുത്തു.
ഇതാ
പിന്നെ ചേട്ടാ ഈ കോയക്കൊക്കെ ഒന്ന് വളം
നീ വീട്ടിൽ നിന്ന് മറ്റേ ഇതന്നെ ഇട് ആട്ടിന്റെ. ആ അത് ആ ചുമരേ കൂടെ ഉണ്ട് എന്റെ വേണം.
ആട്ടും വിട്ടല്ലേ? ആ ആയി നോക്കി തരാം.
നീ നീ വയ്യ വന്നോ, ഞാൻ വാരിത്തരാം കേട്ടാ.
ഉം.
ഇത് ഇതാന്ന് ഗംഭീരായി. ഇത് ഞാനും അവളും ഇതേ വരുമ്പോ ഇതെങ്ങനെ ഇനി വളകൂടല് എന്ന് ചോദിച്ചാ എന്നോട്.
ഉം. ഇതല്ലേ?
ഏഹ് ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടാണ് അത് നടുന്നത്.
ഉം.
ഏഹ് ഇപ്പൊ ഓള് ഓളെന്നോട് പറയുന്നുണ്ട് ഇത് അതൊന്നും അങ്ങനെ വരികയും ചെയ്യില്ലാന്ന്, അതങ്ങനെ വരലില്ലല്ലോ.
കൊറേ ടി വി
ഏഹ് കാരണം പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോ ഇത് വരാൻ തുടങ്ങിയില്ലേ?
ആ എല്ലാരും ഇതാക്കി ഇരുന്ന് ഇതെങ്ങനെ ഒരു ഭയങ്കര വെണ്ടയ്ക്ക് ഇന്നലെ കൊറേ കൊടുത്തു.
വെണ്ട വെണ്ടയൊക്കെ പറിക്കാനല്ലേ
ഇന്നലെ അഞ്ച് കിലോ കൊടുത്തു തൊഴിലുറപ്പാർക്ക്.
നോക്കാൻ പറ്റക്കണം കേട്ടാ.
ഉം.
എന്നെ പത്ത്
പിന്നെ ചേട്ടാ ഈ കോയക്കൊക്കെ എന്ന് വളർന്ന് ശരിക്കും ഈ വീഡിയോയിൽ പറഞ്ഞേ ഇന്ന് ഇട്ട് കൊടുക്കണ്ടത്.
ആട്ടും ആട്ടുംപളം പിന്നെ കാട്ട ഇതല്ല, ഇത് പിന്നെ കുരുവല്ല, പിന്നെ ശരിക്കും പൊടിഞ്ഞ തന്നെ ഉണ്ട്.
ഉം.
അത് ഓരോരോ വയറിലിങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ കുറച്ച് കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുത്താൽ മതി.
ആ അതിൽ തന്നെ വരും. അത് വേറൊന്നും വേണ്ട.
വേറെ വളമൊന്നും വേണ്ട.
ഞാനങ്ങനെയാ ചെയ്യുന്നത്.
ഉം. നല്ലോണം പിടിക്കും.
നല്ലോണം പിടിക്കും.
ഉം.
ആട്ടുമ്പളാണ് നല്ലത്. ഒരുപാടൊന്നും ഇങ്ങനെ ഇട്ടിടണ്ട. നമ്മ വെള്ളയിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചിങ്ങനെ ഏഹ് അത് ആഴ്ചക്ക് ഒരിക്കൽ ഒരു വാരിൽ ഒരു പിടിയേ വേണ്ടൂ, അതന്നെ പിടിച്ചോളത്.
അങ്ങനെ ഈ കോയക്ക് ഇത് എന്തെങ്കിലും ഇനം വ്യത്യാസമുണ്ടോ?
ഇത് ഈ ഇത് അതത്ര എനിക്ക് ഇതായിട്ടാ.
ഇത് ഇത് ഏത് ഇനന്നറിയാ?
പിന്നെ നമ്മളത് പറഞ്ഞാല് ഇത് എനിക്ക് ഞാൻ കോയക്കരെ കണ്ടിട്ടാന്ന് ഞാൻ
ഉം. ഉം. പറിച്ചത്. ഉം.
ഞാൻ നോക്കി കോയക്കര നോക്കി. അപ്പൊ വലിയ കോയക്ക.
ഉം.
എന്നിട്ട് ആ പാടുന്ന നീ വേണമെന്ന് ഇപ്പം അങ്ങനെ കോയക്ക വലിയ തന്നെയല്ലേ, അത് നോക്കാം, വലിയ കോയക്കല്ലേ.
ഉം. വലിയ കോയക്ക, വലിയ കോയക്ക.
ആ അതാ.
ഞാൻ കൊറേ പറിച്ചത് ഇത്രയും വളർന്നിട്ടു.
ആ പക്ഷെ എന്റെ അടുത്ത് അയച്ചാ തൊഴിലുറപ്പാറല്ലേ കൊത്തി ആ ചെക്കൻ ഒരു കൊത്തു കൊത്തി തേക്കുന്നു, ഇപ്പൊ തേക്കുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ തന്നെ കൊറേ പറിച്ചതാ. ഇങ്ങോട്ട് കയറ്റേ.
ആ ഞാൻ നീ ഒരു നീ കൊണ്ടേ നീ കൊണ്ടേറ്റേ നീ കൊണ്ടേ പിറ്റേന്ന് ഞാൻ നട്ടില്ലേ, നിന്റെ ഇവിടെ വന്നു.
ആ
പക്ഷെ ശ്രദ്ധ കുറവാന്ന്, നമ്മ അത് മെയിൻ്റ് ആക്കുന്നില്ല.
ആ ഉം.
നീ ഇതെന്നെ ആശ്രയിച്ച് നടക്കല്ലേ.
പിന്നെ ഇനി നല്ല വെയിലും കിട്ടുന്നുണ്ട് ഇടാ, നല്ല വെയിൽ കിട്ടുന്നുണ്ട് ഇതാ.
ഇവിടെ നല്ല വരുന്നു.
എല്ലാ ഇതിലും എല്ലാ തട്ടിലും പിടിച്ചിട്ടുണ്ട് ഇതാ.
പേക്കാൻ പറ്റും, പേക്കാൻ പറ്റില്ല കേട്ടാ.
ആ.
ഏഹ് മൂക്കുമ്പോ പറിച്ചോ, ഇതാ ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോ പറിച്ചിട്ട് കൊടുക്കാട്ടാ.
ഉം. ഉം. ആ പറിച്ചിട്ടേ പൊരിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജില്.
ഏഹ് എന്നോടൊന്ന് ഞാൻ പറ്റേ ഇല്ല കോയക്കര ഇതുണ്ട് അന്നേരം ചിലപ്പോ
ഉം. അല്ല എന്നാ അറിയാ ഇത്തപ്പോ താഴെ തന്നെ എന്ന്.
ഞാൻ നീ തമാശ പറഞ്ഞ ഞാൻ വിചാരിച്ചിനി കോയക്കര ഇത് വേണം നീ കൊണ്ടുവന്ന് ഞാൻ വിചാരിച്ചിട്ടാ. നീ അപ്പൊ സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ.
ഏ പിന്നെ ഞാൻ എന്റെ മുഴുവൻ സമയം കർഷക കർഷകനായില്ലേ.
ആ നടക്കട്ടെ. ഇത് തന്നെ എന്നാ എന്താ പറയാ, സ്ഥലം നമുക്ക് ഇല്ലെങ്കിലും ഇപ്പൊ ഇങ്ങനത്തെ ഒരു സ്ഥലം കിട്ടിയ ഒരു ഭാഗ്യല്ലേ.
ഉം. പിന്നെന്ന്
ഇനിയിപ്പോ എല്ലാരും തുടങ്ങും, എല്ലാരും തുടങ്ങും. ഇനി നിന്റെ ഇത് കണ്ടിട്ട് ബാക്കി എല്ലാരും തുടങ്ങും.
കൊറേ ആള് വന്ന് എല്ലാരും നടലായി.
ഇപ്പൊ പച്ചക്കറി നടലായി എല്ലാരും, ഇപ്പൊ എല്ലാരും നടലായി. ഇപ്പൊ നിന്റെ വീഡിയോ പിന്നെ ഞാൻ കൊറേ കിലോ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഏറ്റെടുത്തല്ലേ.
ഈ ആ ചെക്കനാ ഞാനെല്ലാം എന്റെ ഓന്റെ പഠിത്തം വേറെ, ഇത് വേറെ. ഒരു പശുവിനെ കൊണ്ട് കൊടുത്താൽ ഓൻ കണ്ടീഷൻ ആയിക്കോളും. പക്ഷെ ഇത് മനസ്സ് വച്ചാല് എന്ത് നടക്കും.
പിന്നെന്ന്
പക്ഷെ ആർക്കും സമയമില്ല. അതാണ്.
വയനാട് ഇത് വിജയിച്ചത് നമ്മളെ ഭാഗ്യാ. അത് വിജയിച്ചില്ലെങ്കിലേ നടുമ്പോ എന്നോട് ആൾക്കാര് പറഞ്ഞേ സാധാരണ എന്താ മുളക്കാനില്ല, ഏത് സാധാരണ എന്താ പിടിക്കാനില്ല.
ഏ ആ ആ ആ ഇതാകുമ്പോ പറഞ്ഞാൽ ആ വളപ്പ് ഇതന്നെ മിശ്രിതായിക്കൊണ്ടിരിക്കും.
ആ അതിനെന്നെ കിട്ടിയില്ലേ, പോയി.
മറ്റാകുമ്പം വെള്ളയിക്കുന്നവർ പോയില്ലേ.
പിന്നെ മറ്റേ മൊത്തങ്ങനെ മുളക്കുമ്പോ അതിന് ഇത് കിട്ടും.
ആ കൃഷി പറഞ്ഞു അതങ്ങനെ ഇനി അങ്ങനെ വെള്ളമൊഴിക്കില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ അതിന്റെ പൈപ്പ് എല്ലാം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
അവരാടെ ഓണാക്കി കഴിഞ്ഞാൽ അതെല്ലാം ഇതായിക്കോളും.
ഉം.
നോക്കിട്ട് വിശ്വാസം വരുന്നില്ല. എല്ലാരും അവന് പറഞ്ഞു കൊടുത്തിരുന്നു. ഞാൻ അവൻ എന്തെങ്കിലും കാണാണ്ടെന്നൊക്കെ പേരാ. ചാവിച്ചോ?
ചാടിക്കണം അത്ര.